പണ്ടൊക്കെ എന്ന് പറഞ്ഞ ഒരു 100.
കാരണം ഇതറിയോ, ഇപ്പൊ അല്ലാത്ത പടമൊക്കെ ഇപ്പൊ ഒരു പടം ഓഡിയൻസിന് വർക്കാകാത്ത പടമായിട്ട് വന്നാൽ നമ്മൾ തിരിച്ച് കേൾക്കേണ്ടി വരും. ഇപ്പൊ അത് പഴയ പോലെ അല്ല, നല്ല രീതിക്ക് കേൾക്കുന്നുണ്ട്.
അപ്പോൾ അർജുനേട്ടാ, ഇപ്പം ആഫ്റ്റർ കോവിഡ് ആണ് മലയാളികൾ OTT പ്ലാറ്റ്ഫോമിലേക്ക് കുറച്ചുകൂടെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതായത് ഇച്ചിരൂടെ എല്ലാ ലാംഗ്വേജിലും മലയാളികൾ ഒന്നുകൂടെ സിനിമകൾ ആസ്വദിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ ഇനി വെറുതെ തിയേറ്ററിൽ പോയി 150 രൂപ കൊടുത്ത് ഞാനൊരു സിനിമ കാണണം, ഇത് ഒരു മാസം കഴിഞ്ഞാൽ ഇത് ഇറങ്ങുമല്ലോ, അപ്പോൾ മനസ്സമാധാനത്തോടെ എപ്പോൾ വേണമെങ്കിലും ഇത് കാണാം എന്നൊരു മെന്റാലിറ്റിയിലേക്ക് ആളുകൾ വന്നു തുടങ്ങി. പക്ഷേ ബിസിനസ് വൈസ് OTT ഇച്ചിരൂടെ അഡ്വാൻസ്ഡ് ആയി തുടങ്ങി. പക്ഷേ അതേസമയം തന്നെ മലയാള സിനിമ പല, അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ഉദാഹരണം പറയുകയാണെങ്കിൽ അതായത് ഇപ്പം എന്താ മറ്റേ ശ്രീകുട്ടൻ സിനിമ, പിന്നെ ധീരൻ സിനിമ, സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ, ധീരൻ സിനിമ, ആ സിനിമകളൊന്നും തിയേറ്ററിൽ അധികം വിജയം കണ്ടില്ല. എന്നാൽ പക്ഷേ അത് OTTയിൽ ഇറങ്ങിയപ്പോൾ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായത്. അതായത് സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ സിനിമ കണ്ടിട്ട് തമിഴ്നാട്ടിൽ പോലും ഒരു സ്കൂള് അതേപോലെ ഫോം ചെയ്തു, ഒരു സിനിമ ഉണ്ടാക്കിയ മാറ്റമാണത്. പക്ഷെ അത് തിയേറ്ററിലേക്ക് എത്തിക്കുമ്പോൾ വലിയൊരു മാറ്റം ഉണ്ടായില്ല, ആളുകളിലേക്ക് അത് റീച്ച് ആയില്ല. OTT പക്ഷേ റീച്ച് ആയി. പക്ഷെ അതേ സമയത്ത് തന്നെ മറ്റു ലാംഗ്വേജിൽ വരുന്ന സിനിമകൾ, അതായത് സൂപ്പറും സോമൊക്കെ സിനിമകൾ ഇവിടെ വന്നിട്ട് അതെന്ന് പറഞ്ഞാൽ ഒരു ഹീറോ ഓറിയന്റഡ് സബ്ജക്ട് അല്ലാതെ ആ ഒരു നാട്, പിന്നെ പൊന്മുട്ടയിടുന്ന താറാവ് എന്ന നന്മകൾ പോലത്തുള്ള പ്ലോട്ടുകൾ പോലെ ഒരു നാട് നാട്ടുകാരെല്ലാം ഉൾപ്പെടുത്തിയ ഒരു സിനിമയാണത്. പക്ഷെ അത് ഫാമിലിയോടെ ഹിറ്റ് ആവുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും പറയാൻ നമ്മളിവിടുത്തെ ഓഡിയൻസ് ഇച്ചിരൂടെ തിയേറ്ററിൽ ഇനി വേണ്ട, അല്ലെങ്കിൽ അങ്ങനത്തെ കണ്ടന്റ് ഓറിയന്റഡ് സിനിമകൾ മിസ് ചെയ്യുന്നുണ്ടോ മലയാളത്തിൽ?
അത് നമ്മളുടെ തെറ്റ് തന്നെ ആക്ച്വലി. ഓഡിയൻസിനെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മൾ എത്രത്തോളം ഓഡിയൻസിൻ്റെ അടുത്തേക്ക് ഒരു പടം എത്തിക്കാൻ പറ്റുന്നോ അതിലാണ് വിജയമുള്ളത്. പിന്നെ ചില പടങ്ങൾ ഓൾറെഡി നേരത്തെ തന്നെ ഹൈപ്പിൽ ആൾക്കാർ അറിഞ്ഞിരിക്കും, അത് ഗുണമാണ്. ഇപ്പൊ സുമതി പോലത്തെ പടം ആ പേര് കൊണ്ടും പിന്നെ അതിൻ്റെ പരിപാടികൾ കൊണ്ടും നേരത്തെ ആൾക്കാർ അറിഞ്ഞ്. തലവര തന്നെ പറഞ്ഞ പടം എന്നാ ഇറങ്ങണമെന്ന് പോലും ആൾക്കാർക്ക് അധികം പ്രോപ്പർലി സോഷ്യൽ മീഡിയ അല്ലാത്ത ഓഡിയൻസിന് അറിയണ്ടായില്ല. അപ്പം അതിനുവേണ്ടിയാണ് നമ്മളിപ്പോഴും ഒരു പ്രസ് മീറ്റ് വിളിക്കണതും കാര്യങ്ങൾ പറയുന്നതും ചർച്ച ചെയ്യുന്നതും നമ്മൾ ഇൻ്റർവ്യൂസ് കൊടുക്കുന്നതും. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഓഡിയൻസിലേക്ക് എത്തിക്കാൻ വേണ്ടി, കാരണം അവരുടെ തെറ്റല്ല. നമ്മൾ ഒരു കലക്കം പരിപാടി ഇപ്പോൾ കിഷ്കിന്ധാ കാണ്ഡം പടം ഇറങ്ങി ഫസ്റ്റ് ഡേ വന്നതിനെക്കാട്ടും എക്സ്ട്രീം ക്രൗഡായിരുന്നു ബാക്കിയുള്ള ദിവസങ്ങളിൽ വന്നത്. അത് വേർഡ് ഓഫ് മൗത്തും നല്ല പടം കൊടുക്കുമ്പോൾ കിട്ടുന്ന ഒരു റെസ്പോൺസാണ്. അപ്പോൾ ഈ പടം നല്ല പടം എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പോൾ അത് ഓഡിയൻസിലേക്ക് എത്തിക്കാനാണ് നമ്മളിപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഡേനെക്കാട്ടും ഇന്നലെയൊക്കെ അത്യാവശ്യം ആൾക്കാർ കയറി ഫീലിംഗ് ആണെന്ന് അറിയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. എന്നാലും ഇനി ഒടുക്കത്തെ ഹൗസ്ഫുള്ളൊന്നും ആവണ്ട, ഒരു ഓറഞ്ച് അല്ലെങ്കിൽ യെല്ലോ അത് കിട്ടിയാൽ മതി ഈ പടത്തിന്. എനിക്ക് ഭയങ്കര ഹാപ്പിയാവും, കാരണം ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ. അപ്പം അതിനുവേണ്ടിയാണ് മാക്സിമം പ്രസ് മീറ്റ് വിളിക്കുന്നതും ഓഡിയൻസിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു നല്ല പടമാകുമ്പോൾ നമുക്കും സന്തോഷമുണ്ട് അത് പുഷ് ചെയ്യാനായിട്ട്. അതുകൊണ്ടുള്ളൊരു സ്ട്രഗ്ലിങ്ങിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
പണ്ടൊക്കെ എന്ന് പറഞ്ഞ ഒരു 100.
കാരണം ഇതറിയോ, ഇപ്പം അല്ലാത്ത പടമൊക്കെ ഇപ്പം ഒരു പടം ഓഡിയൻസിന് വർക്കാകാത്ത പടമായിട്ട് വന്നാൽ നമ്മൾ തിരിച്ച് കേൾക്കേണ്ടി വരും.
ഇപ്പം അത് പഴയ പോലെ അല്ല, നല്ല രീതിക്ക് കേൾക്കുന്നുണ്ട്. ഇതൊരു നല്ല പടമാണ്, കണ്ടവരെല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു വിശ്വാസത്തിലാണ് നമ്മളിപ്പോഴും ഇറങ്ങുന്നത് ഓഡിയൻസിലേക്ക് എത്തിക്കാൻ.
അല്ല, കാരണം പണ്ടൊക്കെ തിയേറ്ററിൽ 50 ദിവസം 100 ദിവസം നിൽക്കുന്ന പറഞ്ഞ ഒരു ആഘോഷമാണ്. ഇന്ന് ഇത് 25 ദിവസമെങ്കിലും ഇന്ന് ഓടിയാൽ വലിയൊരു ഇതെന്നുള്ളത്.
സമയം മാറി, കാലം മാറി ആശാനെ. അപ്പൊ നമുക്ക് 15 ദിവസം കൊണ്ട് OTT ഇറക്കണം, അത് കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. സിനിമയും മാറി, പണ്ടത്തെ പോലത്തെ സിനിമകളല്ല ഇപ്പോഴും. പക്ഷെ പണ്ടത്തെ പോലെ സിനിമ ചെയ്യാൻ കൊതിക്കുന്നുണ്ട് നമ്മൾ. ഇപ്പൊ മറ്റേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം ചെയ്തില്ലേ ഞങ്ങൾ, ഭ്രമയുഗം. എത്ര വർഷം ചെയ്ത പടമാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ്. സുമതി വളവ് പഴയ സ്റ്റൈലിലെ പടമാണ്, അതിപ്പോ റീക്രിയേറ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പൊ സിനിമകൾ മാറും, ആൾക്കാരുടെ പേഴ്സ്പെക്റ്റീവ് മാറും, കാണുന്ന പ്രേക്ഷകരുടെ രീതി മാറും. അപ്പൊ നമ്മൾ നല്ല പടങ്ങളും നല്ല കണ്ടന്റ് പ്രതീക്ഷിക്കാത്ത രീതിയിലെ കഥകൾ കൊടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മുടെ കടമ. അത് ചിലപ്പോൾ വർക്കാവും, ചിലർക്ക് വർക്കാവില്ല. അപ്പൊ അതന്നെ.
അർജുനേട്ടാ, അപ്പൊ ഇതിന്റെ കൂടെ കോട്ട് ചെയ്ത് പറയണം. ഇപ്പൊ ഒരു ആക്ടറൊക്കെ ഹെൽപ്ലെസ് ആവുന്ന സിറ്റുവേഷൻ ആണ്. ഈ ഒരു സ്ഥലത്ത് നല്ല റിവ്യൂ വരുന്നു, കരിയർ ബെസ്റ്റ് ആന്ന് പറയുന്നു. ഇപ്പൊ സർക്കിട്ടൊക്കെ ആസിഫിക്കയുടെ കരിയറിലെ ഏറ്റവും നല്ല വേഷങ്ങളൊന്നായിരുന്നു. പക്ഷെ അത് ഇവഞ്ച്വലി തിയേറ്ററിൽ ഭയങ്കര ഹിറ്റായില്ല. ശരിക്കും അപ്പൊ ഈ നമ്മൾ ഈ പാരലലി ഈ സമയത്ത് അഭിനയിച്ചുകൊണ്ടും കൂടി ഇരിക്കുകയായിരിക്കുമല്ലോ സിനിമ റിലീസ് ആവുന്ന സമയത്ത്. ശരിക്കും ആക്ടറിന്റെ ഫേസ് എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ മൈൻഡ് പ്രോസസ് എങ്ങനെയായിരിക്കും ശരിക്കും?
സങ്കടം ഉണ്ടാവും എനിക്ക്. ഞാൻ എൻ്റെ പെർസ്പെക്റ്റീവ് പറയണേ, ഞാനിപ്പോൾ നല്ല സങ്കടത്തിലാണ്, പക്ഷെ കണ്ടിട്ട് ഒന്നുമില്ല എന്നല്ലേ ഉള്ളൂ. ഈ ആൾക്കാർ തിയേറ്ററിൽ കയറുന്നത് ഭയങ്കര കൊതിയുണ്ട് ഇപ്പോഴും. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം രാവിലെ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞ് കാക്കനാട് നിന്ന് ഓടി ഇവിടെ വന്ന് പ്രസ് മീറ്റ് എല്ലാവരും വിളിക്കും. ഇപ്പം എനിക്ക് ടെൻഷൻ നിങ്ങൾ പോരുതെന്നാണ്, കാരണം അത്രയും ബ്ലോക്ക് എല്ലാം ഉണ്ട്, ഞാൻ ലേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ആവശ്യമാണ് നിങ്ങൾ നിൽക്കുക, അത് ആൾക്കാർ ഓഡിയൻസിലേക്ക് എത്തിക്കുക എന്നുള്ളത്. പിന്നെ ഒരു സിനിമ, ഒരു ആക്ടർ അല്ലെങ്കിൽ ഒരു ടെക്നീഷ്യൻ അല്ലെങ്കിൽ സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരു നല്ല പടം തിയേറ്ററിൽ ആൾക്കാർ വരിക എന്നുള്ളത് നമ്മളുടെ ആഗ്രഹമാണ്. സിനിമ എപ്പോഴും തിയേറ്ററിക്കൽ വ്യൂ ആണ്. അപ്പോൾ അത് തിയേറ്ററിൽ നിന്ന് മിസ് ചെയ്യാതിരിക്കാനും, കാരണം ചില പടങ്ങൾ നമ്മൾക്കറിയാം നമ്മൾ പുഷ് ചെയ്തിട്ടും കാര്യമില്ല എന്നറിയാം, അത് നമ്മൾ എത്രത്തോളം നോക്കിയിട്ടും നടപടിയാവില്ല. പക്ഷെ ഇത് നമ്മൾ പുഷ് ചെയ്യണത് ഓഡിയൻസിലേക്ക് എത്തിക്കാൻ വേണ്ടി തന്നെ, അത് എത്രത്തോളം എത്തുമെന്നറിയില്ല. പക്ഷെ അറ്റ് the same time ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം കണ്ടവരെല്ലാവരും നല്ല അഭിപ്രായം പറയുമ്പോൾ അതെന്തായാലും ഞാൻ സന്തോഷമായിട്ട് എടുക്കും. പിന്നെ എക്സ്പെക്റ്റിങ് ആൾക്കാർ കാണും എന്നുള്ളൊരു രീതിയിലാണ് നിൽക്കുന്നത്. എല്ലാം നല്ല എന്തെങ്കിലും ഒരു മാജിക് നടക്കുമായിരിക്കും.